ഇത്രയും പച്ചക്കറിയായിട്ട് എന്താണല്ലേ? അതെ, നമ്മുടെ ഓണസദ്യ സീരീസിൽ അഞ്ചാമതായിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അവിയലാണ്. അപ്പോൾ എളുപ്പത്തിൽ അവിയൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം, വരും. അവിയലിന് എല്ലാ പച്ചക്കറികളും ഇടാം. അതിൽ വഴുതിന, വെണ്ടയ്ക്ക തുടങ്ങിയ സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ഉരുളക്കിഴങ്ങ് അതല്ലാത്ത ബാക്കി എല്ലാ പച്ചക്കറികളും നമുക്ക് ഇടാം. ഞാനിവിടെ ഒരുപാട് സാധനങ്ങളൊന്നും ഇടുന്നില്ല. കയ്പക്ക ഇടാം കേട്ടോ, എനിക്ക് കയ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് കയ്പക്ക ഇടുന്നില്ല. അപ്പോൾ ഇവിടെ ഇടുന്നത് ഇത് നീളത്തിൽ മുറിച്ച വാഴയ്ക്കയും നേന്ത്രക്കായയും ചേനയാണേ. അത് നമ്മൾ വേവ് കൂടുതലുള്ളത് കുക്കറിൽ വെക്കുക കേട്ടോ. ഞാനിങ്ങനെ ഈ പാനിൽ ഇതിൽ തന്നെയാണ് വെക്കാറ്. അപ്പോൾ നമുക്ക് വേവ് കൂടുതലുള്ളത് അടിയിലേക്ക് ഇടാം. അപ്പോൾ ചേനയും പച്ചക്കായും ഇട്ടു. പിന്നെ അതിൻ്റെ ശേഷം നമ്മളിടുന്നത് ഇവിടെ പയറാണ്. പയറിടുന്നുണ്ട്. പിന്നെ ബീൻസ് ഇടുന്നുണ്ട്. പയറിട്ടു, ബീൻസ് ഇട്ടു. പിന്നെ പടവലങ്ങയാണ് ഇടുന്നത്. പിന്നെ ഇടുന്നത് പിന്നെ വേവ് കുറഞ്ഞത് കുറഞ്ഞത് എന്നുള്ള രീതിയിലാണ് ഇടുന്നത്. ഇളവൻ നീളത്തിൽ മുറിച്ചതാണ്. വെള്ളരിക്ക ഇടാം, ഞാനിവിടെ ഇളവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ Carrot ഇടാം. ഏറ്റവും മുകളിലായിട്ട് ഞാനിടുന്നത് മുരിങ്ങക്കായ കേട്ടോ. മുരിങ്ങക്കായ മുകളിലാണ്. അപ്പോൾ ഇളക്കുമ്പോൾ അതൊന്ന് പാകം വെന്ത്, അധികം വെന്ത് പോവാതെ വേവുകയാണെങ്കിൽ ഇതൊന്ന് മാറ്റി പുറത്തേക്ക് എടുത്ത് വെക്കുക കേട്ടോ, അധികം വെന്ത് പോയാൽ. അപ്പോൾ അതിടാം. പിന്നെ ഒരു 3 പച്ചമുളകാണേ. ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉള്ളൂ, വാഴക്ക മുഴുവനില്ല. ഒരു 2 കഷ്ണം വാഴക്ക, അങ്ങനെയൊക്കെ അതിൽ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് ഇട്ടത് കേട്ടോ. കുറഞ്ഞ അളവിലുള്ള അവിയലാണ്. അതിന് നമ്മൾ വെള്ളം ഒഴിച്ചു. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, കാരണം അതിൽ നിന്ന് വെള്ളം വരും. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ മഞ്ഞൾ, നമ്മൾ അവിയലിന് വളരെ കൂടുതൽ മഞ്ഞൾ വേണ്ട, ഒരു ഇളം മഞ്ഞ നിറം, അതാണ് അവിയലിൻ്റെ ഭംഗി. അപ്പോൾ ഇത്തിരി മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഗ്യാസ് ഓൺ ചെയ്തിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവട്ടെ. അപ്പോഴേക്ക് അവിയലിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇനി അവിയലിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തയ്യാറാക്കാണ്. അപ്പോൾ തേങ്ങ ഒരു കപ്പോളം തേങ്ങയുണ്ട്, കുറച്ച് മഞ്ഞൾ പൊടിയിട്ടുണ്ട്, ഒരു 2 പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്, 1/4 കപ്പോളം നല്ല പുളിയുള്ള തൈരും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് അധികം അരയണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞാൽ മതി. പുളി നോക്കിയിട്ട് നമുക്ക് വേണേൽ തൈര് ആഡ് ചെയ്യാം. ഞാനൊരു 1/4 കപ്പ് തൈര് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്നില്ല, നമ്മൾ ഈ തൈര് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ.
നമ്മളുടെ കഷ്ണം ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കാം. ഇതിൽ വേവേണ്ടത് നമ്മൾ എടുത്ത് നോക്കേണ്ടത് ചേനയൊക്കെയാണ് കേട്ടോ. അതിനാണ് കുറച്ച് വേവ് കൂടുതൽ. ബാക്കിയെല്ലാം ഇതൊന്നും ആരും പരീക്ഷിക്കരുത് കേട്ടോ. ചൂട് എല്ലാ കുട്ടികൾക്കും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യണം. ഒരു ചെറിയൊരു വേവ് കൂടെ ഒന്നുകൂടെ ഇതായിക്കോട്ടെ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മുരിങ്ങക്കായ അധികം വെന്തിട്ടുണ്ടോ നോക്കണം. പാകമാണ്. ഒന്നുകൂടെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നുകൂടെ അടച്ചു വയ്ക്കാം. നമ്മുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ വേവ് കൂടിയ കഷ്ണങ്ങൾ അടിയിലിട്ട് വേവിച്ചാൽ മതി, പാകമായിക്കോളും. ഇനിയിപ്പോൾ അല്ലെങ്കിൽ കുക്കറിൽ നമുക്ക് ഒറ്റ അടി വിസിൽ വെക്കാം. പക്ഷേ ഈ മുരിങ്ങക്കായ ഏറ്റവും മുകളിലിടണം. എന്നിട്ട് അത് മിക്സ് ചെയ്യുമ്പം ഒന്ന് ഒരുമിച്ച് കൂട്ടാം, മാറ്റി വെച്ചതിന് ശേഷം കൂട്ടാം. അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മൾ തേങ്ങ, തൈര്, ഒരു പിഞ്ച് ജീരകം, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് അടിച്ച് ക്രഷ് ചെയ്തതാണ്. അപ്പം നമുക്കിത് അവിയലിലേക്ക് ഇടാം. അവിയലിലേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിയലിൽ ഇത് തൈര് കൂട്ടി ചേർത്തിട്ടുള്ള ഈ സാധനം തേങ്ങ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്നിളകി ഒരു തിള വരാനേ പാടുള്ളൂ. അപ്പോഴേക്കും നമ്മളത് ഓഫ് ചെയ്യണം. തൈരോടുകൂടെ തിളച്ചാൽ അവിയലിൻ്റെ സ്വാഭാവികമായ സ്വാദ് നഷ്ടപ്പെടും. അപ്പം നമുക്കിത് ഇതിലേക്ക് ആഡ് ചെയ്യാം. തേങ്ങ നന്നായിട്ടുണ്ടാവുന്നതാട്ടോ എപ്പോഴും രസം. അപ്പം നമുക്ക് ആ സ്പൂണിനേക്കാളും നല്ലത് സ്റ്റീലിൻ്റെ സ്പൂണാണ്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. അവിയലിന് തിള വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അവിയലൊരിക്കലും തിളയ്ക്കരുത്. തിളയ്ക്കുന്നതിന് മുന്നേ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കറിവേപ്പില വെച്ചു. പിന്നെയാണ് നമ്മൾ തിള വരുമ്പോഴാണ് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ കുറച്ച് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കൊന്ന് തൂകുക. പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇതൊക്കെ ആയിട്ടുള്ള സ്മെല്ല് ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ്. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാനായിട്ട് വിളമ്പാം. അപ്പോൾ നമ്മുടെ അവിയൽ സേവിങ് ബൗളിലേക്ക് ഇട്ടിട്ട് കാണാൻ രസമില്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനൊന്ന് അവിയൽ തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ്, സ്വാദിഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.